ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് ഒരു ക്യൂട്ട് ക്ലിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ക്ലിപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം അര മീറ്റർ നെറ്റ് ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. ആ ഫാബ്രിക്കിൽ നിന്ന് രണ്ടിഞ്ച് വീതിയിലും മുപ്പതിഞ്ച് നീളത്തിലുമുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അത് മടക്കിയിട്ട് അതിൻ്റെ രണ്ടറ്റത്തും വി ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്യാം. നമുക്ക് കത്രിക ഉപയോഗിച്ചോ അല്ലെ ത്രെഡ് കട്ടർ ഉപയോഗിച്ചോ ഏത് ഉപയോഗിച്ചോ നമുക്ക് കട്ട് ചെയ്യാം. ദാ ഇതുപോലെ രണ്ട് സൈഡിലും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനെടുത്ത ക്ലോത്തിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, നീളം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് മുപ്പത് ഇഞ്ചായിട്ട് കട്ട് ചെയ്ത് രണ്ട് പീസാക്കിയിട്ട് അതിലൊരു പീസ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. മുപ്പത് ഇഞ്ച് മതിയാവും, അതിൽ കൂടുതൽ വേണമെന്നില്ല. ഓക്കെ, അപ്പോൾ ദാ ഇത് രണ്ട് രണ്ട് പീസുണ്ട്. അപ്പോൾ അതിലൊരു പീസ് എടുക്കുക. അപ്പോൾ ആ ഒരു പീസ് എടുത്തിട്ട് അതിനെ നേരെ മടക്കുക. മടക്കുന്ന സമയത്ത് ഒപ്പം മടക്കേണ്ട കാര്യമില്ല. ഒരെണ്ണത്തിന് നീളം കൂടുതലും ഒരെണ്ണത്തിന് നീളം അല്പം നീളം കുറവുമായിട്ട് രീതിയിലാണ് മടക്കാൻ. മടക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ അരികിലൂടെ സൂചി നൂല് ഉപയോഗിച്ച് ഒന്ന് തയ്ച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ പിടിക്കുക. കെട്ടിടരുത്. കെട്ടിട്ട് കഴിഞ്ഞാൽ അത് റൗണ്ട് ഷേപ്പാവും. കെട്ടിടരുത്. കെട്ടിടാതെ ആ നൂല് വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഈ നൂലിലേക്ക് ഒരു മുത്ത് കോർത്തിടുക. കഴിഞ്ഞ് പശ വെച്ച് അതൊന്ന് സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ താഴത്തേക്കുള്ള വള്ളിക്ക് വേണ്ടിയിട്ട് അര ഇഞ്ച് വീതിയിൽ ഒരു തുണി മുറിച്ചെടുക്കുക. അധികം നീളം വേണ്ട. അതിനുശേഷം പശ ഉപയോഗിച്ച് അതിനെ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്തെടുത്തിട്ട് വീണ്ടും ഈ നൂലിലേക്ക് സൂചി ഉപയോഗിച്ച് കുത്തി ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഈ മുത്തിലൂടെ തന്നെ ആ സൂചി മുകളിലേക്ക് കുത്തിയെടുത്തിട്ട് അവിടെ കെട്ടിട്ട് ഉറപ്പിക്കണം. അപ്പോൾ ആ വള്ളി ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് നിന്നോളും. അത് നന്നായിട്ട് ടൈറ്റായിട്ട് നമ്മൾ നൂല് കെട്ടിയില്ല എങ്കിൽ അത് ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ വേണം നമ്മൾ കെട്ടി വയ്ക്കാനായിട്ട്. ദാ ഇതുപോലെ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി ചെയ്ത് കെട്ടി വെക്കുക. നന്നായിട്ട് കെട്ടി വെച്ചതിന് ശേഷം അതിൻ്റെ അറ്റത്തേക്ക് ആവശ്യത്തിന് നീളത്തിനനുസരിച്ച് നോക്കിയിട്ട് അതിൻ്റെ അറ്റത്തേക്ക് നമുക്ക് മുത്ത് കോർക്കാം. ഈ മുത്ത് കോർക്കാൻ വേണ്ടിയിട്ട് ആദ്യം സൂചിയിലേക്ക് മുത്ത് കോർക്കുക. ആ കോർത്ത മുത്ത് കോർത്ത സൂചി ക്ലോത്തിലേക്ക് കുത്തി വീണ്ടും അതിലൂടെ ഒന്നുകൂടി കുത്തിയിറക്കിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വലിക്കുക. അപ്പോൾ ക്ലോത്ത് മുത്തിലേക്ക് ഈ ക്ലോത്ത് കയറിക്കോളും. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ നൂല് കെട്ടിയിട്ട് അവിടെ പശ ഉപയോഗിച്ച് ഒട്ടിച്ച് വയ്ക്കുക. ബാക്കി വരുന്ന ത്രെഡ് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളും. ഇനി മുകളിലേക്ക് ബാക്കി നിൽക്കുന്ന ക്ലോത്തിൻ്റെ ഭാഗം പശ ഉപയോഗിച്ച് ഒട്ടിച്ച് വയ്ക്കുക. വളരെ ഈസിയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അധികം താമസമൊന്നുമില്ല. കണ്ടില്ലേ, വളരെ ഈസിയായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ മുകളിൽ അവിടെ സ്റ്റിച്ച് ചെയ്ത ഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അലിഗേ അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് പശ ഉപയോഗിച്ച് ഈ നമ്മളുണ്ടാക്കിയ ഫ്ലവറിലേക്ക് ഇത് ഒട്ടിച്ചെടുക്കുന്നു.
ഓക്കെ, കണ്ടില്ലേ, ഇത്രയും സിമ്പിളാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്യൂട്ട് ക്ലിപ്പാണ്. അധികം സമയമൊന്നും നമുക്ക് ആവത്തില്ല. നല്ല മുത്തൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.